Kannur മട്ടന്നൂരിൽ പുലിയുടെ സാന്നിധ്യം ആശങ്ക സൃഷ്ടിക്കുന്നു. മട്ടന്നൂരിലെ മണ്ണൂർ മേഖലയിലാണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രതാ നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസം മണ്ണൂർ മൺറോഡിലാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടത്. തുടർന്ന് വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു.
രാത്രി ഒരു ഒന്നര മണിയാകുമ്പോഴാണ് ഫോറസ്റ്റിൻ്റെ അവർ വന്നിട്ട് നോക്കിയത്. നമ്മൾ പരമാവധി നോക്കി, അവർ എല്ലാവരും നിർദ്ദേശം കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ പുറത്തിറങ്ങരുത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവനും പറഞ്ഞു, ആ കണ്ട വ്യക്തി പറയുന്നത് വെച്ചാൽ ശരിക്കും പിന്നെ പുലി തന്നെയാണ് നമ്മൾ ശരിക്കും നേരിട്ട് കണ്ടത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവന് അവൻ അത്ര ഉറപ്പായതുകൊണ്ടാണ് അവനപ്പോഴാണ് നേരിട്ട് ഫോറസ്റ്റിലേക്ക് വിളിച്ചത്. ചങ്ങായി തന്നെ വിളിച്ചിട്ട് ഫോറസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞത്. അത്ര ചങ്ങായിക്ക് അത്ര ഉറപ്പാണ്. അതിനുശേഷം നമ്മളിപ്പം ഈ മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിൻ്റെ പാദം കണ്ടത്. അത് ശരിക്കും അവർ പറഞ്ഞില്ല, പുലീൻ്റെ എന്ന് പറഞ്ഞില്ല, പൂച്ചേൻ്റെ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അവർ ഓഫീസർ വന്ന് നോക്കിയപ്പോൾ സ്ഥിരീകരിച്ചത്.
ശനിയാഴ്ച രാത്രിയാണ് ബൈക്കിൽ പോവുകയായിരുന്ന യാത്രികൻ റോഡരികിലൂടെ പോകുന്ന പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടത്.
രാത്രി ഏകദേശം എട്ട് മണിയോടുകൂടി ഇരിക്കൂറേക്ക് പോകുന്ന ബൈക്ക് യാത്രക്കാരാണ് നമ്മുടെ മണ്ണൂർ പറമ്പ് ഭാഗത്ത് ഒരു പുലിയെ കണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെക്ഷണൽ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസറെ അറിയിക്കുകയും അവർ രാത്രി തന്നെ വരികയും പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുലിയുടെ തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇദ്ദേഹം ഉടൻ സമീപവാസികളെയും ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പ് പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നെങ്കിലും പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭയപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Kerala vision news, Kannur.